രണ്ടാം ജോഡി. അടുത്ത പോത്ത് മൂന്ന് കെ പി സിദ്ദീഖ് അറുപത്തിനാല് പാണക്കാട് അക്സൽ മോൻ മണ്ണാർക്കാട്.
ഒരു കാലം ഇറങ്ങി പറഞ്ഞു കഴിഞ്ഞാല്.
ഇപ്പോൾ പോത്ത് നമ്പർ ഇപ്പോൾ പോത്ത് നമ്പർ ഒൻപത്.
അല്ല, ഇതാ ഇന്നല്ലടാ ക്യാമറ.
ഇപ്പോൾ.
ഇപ്പോൾ പോട്ടി നമ്പർ തൊണ്ണൂറ്റി ഏഴ്.
സെവൻസ്റ്റാർ കാളപൂട്ട് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ കഥ. അഞ്ചാം സ്ഥാനത്തിന് അർഹനായിക്കൊണ്ട് പാലാപറമ്പൻ മുസ്തഫ അരിമ്പ്ര സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായി ഈ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കുന്നടമ. ഇന്നത്തെ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് പൂജ്യം സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് സെക്കൻഡ് എടുത്തു. മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തിയേഴ് പോയിന്റ് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ഏഴ് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഈ ആവേശകരമായ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കുന്നരമ എൺപത്തി ഏഴാം നമ്പറിൽ കൂടിയ യു പി ബ്രദേഴ്സ് വളവന്നൂർ എന്നിവരുടെ കന്നിലാണ് ഇന്നത്തെ ആവേശത്തിലെ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നത്. ഈ ആവേശകരമായ പിടിവള്ളിപ്പൊട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിക്കൊണ്ട് കാളപൂട്ടിലെ ഏത് വമ്പന്മാരെയും തള്ളിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്ന കാളപൂട്ടിലെ കരുത്തനായ തള്ളലുകാരൻ കുറുങ്കാലൻ ഷിയാബ് കാവിനൂർ സമ്മാനിക്കുന്ന മനോഹരമായ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കുന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് ആറ് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് എട്ട് സെക്കൻഡ് എടുത്തു. മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് നാല് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു എൺപത്തിനാലാം നമ്പറിൽ കൂടിയ കാലടി മുസ്തഫ കോട്ടക്കൽ എന്നിവരുടെ രണ്ടാം ജോഡി കന്നിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹരായത്. ഈ ആവേശജനമായ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹമായി കെ ഫാത്തിമ നജ്ലമോൾ അറവെങ്കര സമ്മാനിക്കുന്നു മനോഹരമായ ട്രോഫിക്ക് അർഹനായിരിക്കുന്ന കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് സെക്കൻഡ് എടുത്ത് മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് മൂന്ന് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കുതിരമ തൊണ്ണൂറ്റി ഏഴാം നമ്പറിൽ കൂടിയ ബ്രദേഴ്സ് പാലത്തിങ്ങൽ എന്നിവരുടെ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നു. ഈ ആവേശകരമായ പൊടിവള്ളിപ്പോട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായി നടുത്തൊടി യൂസഫ് പൊടിയാട് സമ്മാനിച്ചിരിക്കുന്നു മനോഹരമായ ട്രോഫിക്ക് അർഹമായി ഇന്നത്തെ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു. ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് നാല് ഒമ്പത് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് സെക്കൻഡ് വരുന്നു. മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ഏഴ് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു എൺപത്തി രണ്ടാം നമ്പറിൽ കൂട്ടിയ പി കെ ബ്രദേഴ്സ് മഞ്ഞപ്പെട്ടി എന്നിവരുടെ കന്നിനാണ് ഇന്നത്തെ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഇന്നത്തെ ആവേശജലമായ പിടിവള്ളിപ്പൊട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് എടയാട്ട് മലപ്പുറത്താട്ടിൽ മാനു നായരുടെ നാമധേയത്തിൽ കാളപൂട്ടിലെ കരുത്തിന്റെ നാമധേയമായ ടി ടി ബ്രദേഴ്സ് അച്ഛനമ്പലം സമ്മാനിച്ചിരിക്കുന്നു ഇന്നത്തെ മനോഹരമായ ഈ പിടിവള്ളി കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് ഈ ആവേശകരമായ പിടിവള്ളിപ്പൊട്ട് മത്സരത്തിന്റെ ഒന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് സെക്കൻഡ്, മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് സെക്കൻഡുകൾ കരസ്ഥമാക്കി വരും കാലത്തിന്റെ കാളപൂട്ട് മത്സരത്തിന്റെ നിറഞ്ഞു നിൽക്കുന്ന താരകങ്ങളാകാൻ കാത്തു നിൽക്കുന്ന താരകങ്ങൾ മത്സരിച്ച് ഇന്നത്തെ ആവേശഭരിതമായ പിടിവള്ളിപ്പൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കഥ നൂറാം നമ്പറിൽ കൂട്ടിയിരിക്കുന്ന അറക്കൽ നൈഹമോൾ വടക്കാങ്ങര എന്നിവരുടെ ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഇന്നത്തെ
അറക്കൽ നേഹമോൾ വടക്കാങ്ങര കന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ കുറ്റിയുടെ അടുത്തെത്തി ബഹുമാനപ്പെട്ട പൂളക്കൽ കുഞ്ഞാൻ അരൂർ അദ്ദേഹത്തിൽ നിന്നും സെവൻ സ്റ്റാർ കാളപ്പൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് മെമ്പർമാരുടെയും ഈ കണ്ടത്തിന്റെ രക്ഷാധികാരികളുടെയും സാന്നിധ്യത്തിൽ വേദിയിലെത്തി ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. ട്രോഫി നൽകുന്നതിനായി പൂളക്കൽ കുഞ്ഞാൻ അരൂർ അദ്ദേഹത്തെയും ഏറ്റുവാങ്ങാൻ അറക്കൽ നേഹാമോൾ വടക്കാങ്ങരയും ബന്ധപ്പെട്ട കന്നുടമയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വേദിയിലെത്തി സെവൻ സ്റ്റാർ കാളപൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ പൂളക്കൽ കുഞ്ഞാൻ അരൂര് അദ്ദേഹം ട്രോഫി സമ്മാനിക്കുന്നു. ട്രോഫി സമ്മാനിക്കുന്നതിനായി പൂളക്കൽ കുഞ്ഞാൻ അരൂർ അദ്ദേഹത്തെയും അത് ഏറ്റുവാങ്ങാൻ അറക്കൽ നേഹാമോൾ വടക്കാങ്ങര ബന്ധപ്പെട്ട കന്നുടമയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്നത്തെ പുടവള്ളിപ്പൂട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന നേടിയ കന്നിന്റെ പോട്ടിക്കാരൻ K K Sakkeer Pookkottur sponsor ചെയ്ത ട്രോഫിയുണ്ട്. ഒന്നാം സ്ഥാനത്തിലെ കന്നിന്റെ പോട്ടിക്കാരൻ Muhammad Kavanur K K Sakkeer Pookkottur sponsor ചെയ്ത ട്രോഫി വന്ന് ഏറ്റുവാങ്ങണം. ശാബു ആരാ കൊടുക്കണേ? പോട്ടിക്കാരനെ കപ്പാരാ കൊടുക്കണേ? ഒന്നാം സ്ഥാനത്തിലേക്ക് കന്നിന്റെ പോട്ടിക്കാരൻ K K Sakkeer Pookkottur sponsor ചെയ്ത ട്രോഫി സമ്മാനിക്കുന്നു. വള്ളിക്കാ പറമ്പിൽ പുനയ കൊടശ്ശേരി ഏറ്റുവാങ്ങുന്നു. പോട്ടിക്കാരൻ മുഹമ്മദ്. അതുപോലെ ഒന്നാം സ്ഥാനത്തിലേക്ക് കന്നിന്റെ തള്ളലുകാരന് അറക്കൽ അബ്ബാസ് ഹാജി വടക്കാങ്ങര സ്പോൺസർ ചെയ്ത ട്രോഫിയുണ്ട്. തള്ളലർ ഗഫൂർ.
ഒന്നാം സ്ഥാനത്തിലേക്ക് കന്നിന്റെ തള്ളലുകാരൻ മുസ്തഫ മലപ്പുറം അറക്കൽ അബ്ബാസാജി വടക്കാങ്ങര സ്പോൺസർ ചെയ്ത ട്രോഫി വന്ന് ഏറ്റുവാങ്ങണം. ലത്തീഫോ ഉണ്ട് ഉണ്ട് തരാം, പറയാ പറയാം. ആദ്യം മുസ്തഫ തളരാറില്ല ട്രോഫി. ബാബു അറവങ്കര ബാബു ട്രോഫി സമ്മാനിക്കുന്നു. ഇന്നത്തെ പിടിവള്ളി പോട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മുൻകയറ്റുകാരന് കെ എം ബ്രദേഴ്സ് മേൽമുറി സ്പോൺസർ ചെയ്ത ട്രോഫിയുണ്ട്. ട്രോഫിക്ക് അർഹമായിരിക്കുന്ന മുൻകയറ്റുകാരൻ ഗഫൂർ കാബനൂർ വേദിയിലെത്തിയ ട്രോഫി എന്ന് ഏറ്റുവാങ്ങണം. മേൽമുറി ഒന്നാം സ്ഥാനത്തിലേക്ക് മുൻകയറ്റുകാരന് ബഹുമാനപ്പെട്ട മാമാക മേൽമുറി അദ്ദേഹം ട്രോഫി സമ്മാനിക്കുന്നു. അതുപോലെ ഒന്നാം സ്ഥാനം നേടിയ കന്നിന്റെ കാളക്കെട്ടലുകാരന് പി ശിവൻ കോട്ടായി സ്പോൺസർ ചെയ്ത ട്രോഫിയുണ്ട്, സോറി ക്യാഷ് അവാർഡുണ്ട്. ഒന്നാം സ്ഥാനം നേടിയ കന്നിന്റെ കാളകെട്ടലുകാരാ? ഏ ഒന്നാം സ്ഥാനം നേടിയ കന്നിന്റെ കാളകെട്ടലുകാരന് ഓസേ ഓസേ ഓസി ജലീൽ. ഒന്നാം സ്ഥാനം നേടിയ കന്നിന്റെ കാളകെട്ടലുകാരാ? കാളകെട്ടിയാരാ? നബീൽ. നബീലിന് പി ശിവൻ കോട്ടായി സ്പോൺസർ ചെയ്ത ക്യാഷ് അവാർഡുണ്ട്. ക്യാഷ് അവാർഡ് നബീൽ വന്ന് ഏറ്റുവാങ്ങണം. ബന്ധപ്പെട്ട കന്നുടമ കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി ഈ കണ്ണത്തിന്റെ ഉടമ കൂടിയായ കാവുങ്ങൽ പുഷ്പരാജൻ അദ്ദേഹം കന്ന് പൂട്ടി ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. കന്നാണ് ബന്ധപ്പെട്ട കന്നുടമ വേദിയിലെത്തി ഈ കാളപൂട്ട് കണ്ടത്തിന്റെ ഉടമ കൂടിയായ ബഹുമാനപ്പെട്ട ശ്രീ പുഷ്പരാജൻ നായർ അദ്ദേഹത്തിൽ നിന്നും ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. ട്രോഫി നൽകുന്നതിനായി ബഹുമാനപ്പെട്ട പുഷ്പരാജൻ അദ്ദേഹത്തെയും അത് ഏറ്റുവാങ്ങാൻ പി കെ ബ്രദേഴ്സ് മഞ്ഞപ്പെട്ടി ബന്ധപ്പെട്ട കന്നുടമയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇന്നത്തെ പുടവള്ളി പോട്ട് മത്സരത്തിൽ കെ ഫാത്തിമ നജാമോൾ അറവങ്കര സ്പോൺസർ ചെയ്ത മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ബ്രദേഴ്സ് പാലത്തിങ്ങൽ കന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി നടുതൊടി യൂസഫ് പൊടിയാലിൽ നിന്നും ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്.
സ്ഥാനത്തിനർഹമായിരിക്കുന്ന കന്നുടമ ബ്രദേഴ്സ് പാലത്തിങ്ങൽ കന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ വേദിയിലെത്തി കുട്ടിയിലെടുത്തെത്തി നടുത്തടി യൂസഫ് പൊടിയാട് അദ്ദേഹത്തിൽ നിന്നും ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. മൂന്നാം സ്ഥാനത്തിൽ കന്നുടമ ബ്രദേഴ്സ് പാലത്തിങ്ങൽ. ബന്ധപ്പെട്ട കന്നുടമ വേദിയിലെത്തി ട്രോഫി വന്ന് ഏറ്റുവാങ്ങണം. രണ്ടാം ജോഡി കന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ വേദിയിലെത്തി കെ എം മുഹമ്മദ്, ബഹുമാനപ്പെട്ട കെ എം മുഹമ്മദ് അദ്ദേഹത്തിൽ നിന്നും ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്.
നാലാം സ്ഥാനത്ത് കന്നുടമ കുറുങ്കാട് ശിഹാബ് കാവനൂർ സ്പോൺസർ ചെയ്ത നാലാം സ്ഥാനത്ത് കന്നുടമ കാലടി മുസ്തഫ കോട്ടക്കൽ രണ്ടാം ജോഡി കന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ വേദിയിലെത്തി ബഹുമാനപ്പെട്ട കെ എം മുഹമ്മദ് അദ്ദേഹത്തിൽ നിന്നും ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. ആണ്ട്യാപ്പുവിന്റെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട കെ എം മുഹമ്മദ് സാഹിബ് അദ്ദേഹം ട്രോഫി സമ്മാനിക്കുന്നു. ഏറ്റുവാങ്ങാൻ കാലടി മുസ്തഫ കോട്ടക്കൽ രണ്ടാം ജോഡി ബന്ധപ്പെട്ട കന്നുടമ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇന്നത്തെ പുടുവള്ളി ബോട്ടിൽ കുറുങ്കാട് ശിഹാബ് കാവനൂർ സ്പോൺസർ ചെയ്ത ട്രോഫി സമ്മാനിച്ചിരിക്കുന്നു. ഇന്നത്തെ പുടുവള്ളി ബോട്ടിൽ പാലാപറമ്പൻ മുസ്തഫ അരിമ്പ്ര സ്പോൺസർ ചെയ്ത അഞ്ചാം സ്ഥാനത്തിനർഹമായിരിക്കുന്ന കന്നുടമ എവിടേക്കാണ്? ഇന്നത്തെ പുടവള്ളി ബോർഡ് മത്സരത്തിൽ പാലാപറമ്പൻ മുസ്തഫ അരിമ്പ്ര സ്പോൺസർ ചെയ്ത അഞ്ചാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ യു പി ബ്രദേഴ്സ് വളവന്നൂർ എന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ സ്റ്റേജിലെത്തി news and news Pookode secretary ഇസ്ഹാക്കിൽ നിന്നും ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്.
ഇന്നത്തെ പിടിവള്ളി പോട്ട് മത്സരത്തിൽ സീപ്പർ കുഞ്ഞിപ്പ ഫെൻസ് കാവനൂർ സ്പോൺസർ ചെയ്ത ചെറുകന്നിലുള്ള ട്രോഫിക്ക് അർഹമായിരിക്കുന്ന കന്നുടമ പി കെ കുഞ്ഞാപ്പു ഹാജി ആദവനാട് കന്നാണ്. ആ കന്ന് പൂട്ടുണ്ടോ? കന്ന് പൂട്ടി കുഞ്ഞിപ്പ ട്രോഫി നൽകും അല്ലേ? ട്രോഫി ഏറ്റുവാങ്ങും.